മലകുൽ മൗത്ത് അസ്റായീൽ കടന്നു വരുന്ന രംഗമുണ്ടല്ലോ. കാലിന്റെ തള്ളവിരൽ മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് നിന്റെ തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവെക്കുമ്പോ അള്ളാഹു തന്ന ഈ നാവ് കൊണ്ട് നിനക്ക് പറയണ്ടേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈമാനുള്ള ഒരു മരണം നിനക്ക് വേണോ? പറ്റുമോ വാപ്പാ? വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന നിനക്കതിനുള്ള യോഗമുണ്ടാകുമോ? കുടുംബസമേതം വ്യഭിചാരമല്ലേ? അതാ സ്വന്തം കൂടപ്പിറപ്പിന്റെ ഔറത്ത് കാണാൻ പാടുണ്ടോ? ഉമ്മാടെ ഔറത്ത് മക്കള് കാണാൻ പാടുണ്ടോ? മക്കളുടെ ഔറത്ത് ഉമ്മ കാണാൻ പാടുണ്ടോ? അപ്പമാരേ, ശരീരം മറക്കാതെ വീട്ടിലൂടെ നടക്കുന്ന ഉപ്പാ, പ്രായപൂർത്തിയായ മക്കളുടെ മുന്നിലൂടെ, ആ മക്കള് മാതാപിതാക്കളുടെ മുന്നിലൂടെ പടച്ചവനെ നേരെ ചൊവ്വ മാറിടത്ത് തുണിയിടാതെ, തലയിൽ പോലും തുണിയില്ലല്ലോ, പടച്ചവനെ ബദാ ടീഷർട്ട് ധരിച്ചിട്ട് വീടിന്റെ അകത്ത് പുറത്തിറങ്ങിയ ഫർദയാണ്, വീടിന്റെ അകത്ത് കയറിയ നൈറ്റർസ് പോലും തോറ്റുപോകുന്ന രീതിയിൽ നിന്റെ പൊന്നാര മക്കള് ലെഗിൻസ് ധരിച്ചുകൊണ്ട് വീടിന്റെ അകത്ത് നടക്കുകയാണ്. അത് പാപമാണെന്ന് നിനക്ക് തിരുത്താൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെ നടക്കല്ലേ എന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മതാഫിലൂടെ ഒരു മഹാൻ ഇങ്ങനെ തവാഫ് ചെയ്യുകയാ. തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പടച്ചവനോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, എനിക്ക് ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ, എനിക്ക് ഈമാനുള്ള ഒരു മരണം തരണേ തമ്പുരാന്. എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തരുത്, എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തരുത്. ഇതല്ലാതെ വേറെ ഒന്നും ദുആ ചെയ്യുന്നില്ല. ഇത് കണ്ടപ്പോൾ ആ മഹാൻ അത്ഭുതമായി. ചെറുപ്പക്കാരൻ അവിടെ നിന്ന് കഅബയുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോ മഹാനവറുകൾ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്ന, ചെറുപ്പക്കാരാ, എന്തേ മോനെ നിന്റെ സഹോദരങ്ങളുടെ ഗതി നിനക്ക് വരുത്തരുതെന്ന് നീ ദുആ ചെയ്യുന്നല്ലോ, എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തങ്ങള്, എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു, രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. എന്റെ ജ്യേഷ്ഠന്റെ ജോലി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയിൽ 5 നേരം ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാ. എന്റെ ജ്യേഷ്ഠന്മാര്, ഒന്നാമത്തെ ജ്യേഷ്ഠൻ പള്ളിയിലെ മുഅദ്ദിനായിരുന്നു. 35ഓ 40ഓ വർഷക്കാലമാണ് ബാങ്ക് വിളിച്ചത്. അല്ലാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിച്ച മനുഷ്യനാണ്. പക്ഷേ മരണം എങ്ങനായിരുന്നെന്നറിയുമോ? അല്ലാഹുവിന്റെ പള്ളിയിലെ വർഷങ്ങളോളം ബാങ്ക് വിളിച്ചിരുന്ന എന്റെ സഹോദരനുണ്ടല്ലോ, അവസാന മരണസമയം അടുത്തു വന്നപ്പോ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് വരാ പറയുകയാണ്. ഞാൻ ഖുർആൻ എടുത്തുകൊണ്ട് കയ്യിൽ കൊടുത്തപ്പോ അവിടുന്ന് വലിച്ചെറിയുകയാ. ഈമാനില്ലാത്ത മരണമായിരുന്നു, ഈമാനില്ലാത്ത മരണമായിരുന്നു. എന്റെ ഒന്നാമത്തെ ജ്യേഷ്ഠൻ ഈമാനില്ലാതെ മരിച്ചുപോയി. രണ്ടാമത്തെ സഹോദരനുണ്ടല്ലോ, അതേ പള്ളിയിലാ ബാങ്ക് വിളിച്ചത്, അതേ പള്ളിയിലാ ബാങ്ക് വിളിച്ചത്. 10 വർഷക്കാലം പള്ളിയിൽ ബാങ്ക് വിളിച്ചു. അവസാനം മോശമാതങ്ങള്. രണ്ടുപേരുടെയും അവസാനം മോശമായിരുന്നു. പടച്ച റബ്ബേ, അതേ പള്ളിയിൽ ഇപ്പത്തെ മുഅദ്ദിൻ ആരാണെന്നറിയുമോ? ഞാനാണ് തങ്ങളെ, ഞാനാണ് ബാങ്ക് വിളിക്കുന്നത്. അല്ലാഹുവേ, ഈമാനില്ലാത്ത ഒരു മരണം എനിക്ക് തരല്ലേ അല്ലാ. അതിനു വേണ്ടിയാ ദുആ ചെയ്യുന്നത്. മഹാനവറുകൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ജ്യേഷ്ഠന്മാരെങ്ങനായിരുന്നു? അവരുടെ സ്വഭാവം എങ്ങനായിരുന്നു? തങ്ങളെ നിസ്കരിക്കുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ്, നോമ്പുകൾ പിടിക്കുന്നവരാണ്, സദഖകൾ കൊടുക്കുന്നവരാണ്, ദിക്റുകൾ പറയുന്നവരാണ്, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാ. അവിടെന്ന് ചോദിച്ചു, എന്തെങ്കിലും ഒരു ദുശീലമുണ്ടോ? എന്തെങ്കിലും ഒരു ദുശീലമുണ്ടോ? വഹുമാ യൻറാനി ഔറാദുൻ നിസാ. അവർക്ക് രണ്ടുപേർക്കും ഒരേ ഒരു മോശമായ സ്വഭാവമുണ്ടായിരുന്നു. ഒരേ ഒരു മോശമായ സ്വഭാവം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്തേ സ്വഭാവമെന്നറിയുമോ? പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്നവരാ. എടാ ചെറുപ്പക്കാരാ, സ്വന്തം ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നാട്ടുകാരെ മുഴുവനും കാണിച്ചുകൊണ്ട് നടക്കുന്നവര്, കണ്ടവരുടെ ഔറത്ത് കാണുന്നവര്, വാപ്പാ മരിക്കുമ്പോ ഈമാനോടുകൂടി മരിക്കണമെന്ന് നിനക്ക് കൊതിയില്ലേ? അതാ ആകാശ ലോകത്ത് നിന്ന് 70 മുതൽ 70,000 മലക്കുകളടങ്ങുന്ന ഒരു സൈന്യമായി മലക്കുൽ മൗത്ത് അസ്റായീൽ കടന്നു വരുന്ന രംഗമുണ്ടല്ലോ. കാലിന്റെ തള്ളവിരൽ മുതൽ റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് നിന്റെ തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് കൊണ്ടുവെക്കുമ്പോ അല്ലാഹു തന്ന ഈ നാവ് കൊണ്ട് നിനക്ക് പറയണ്ടേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈമാനുള്ള ഒരു മരണം നിനക്ക് വേണോ? പറ്റുമോ വാപ്പാ? വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന നിനക്കതിനുള്ള യോഗമുണ്ടാകുമോ? കുടുംബസമേതം വ്യഭിചാരമല്ലേ? അതാ സ്വന്തം കൂടപ്പിറപ്പിന്റെ ഔറത്ത് കാണാൻ പാടുണ്ടോ? ഉമ്മാടെ ഔറത്ത് മക്കള് കാണാൻ പാടുണ്ടോ? മക്കളുടെ ഔറത്ത് ഉമ്മ കാണാൻ പാടുണ്ടോ? അല്ലാഹുവേ, നിങ്ങളുടെ കുടുംബസമേതം കണ്ടുകൊണ്ട് നടക്കുന്നവരോ എങ്ങനാ നല്ല മരണം കിട്ടുക? അവിടെന്ന് പറയുകയാ, ഇവരുടെ മരണം മോശമാകാനുള്ള കാരണം ഈ ദുസ്വഭാവമാ എന്നവിടെന്ന് ചരിത്രം പറയുമ്പോ, എടാ നീയേ പഴച്ചില്ലേ, എന്തിനാ നാട്ടുകാരെ പിഴപ്പിക്കുന്നത്? എന്തിനാ നാട്ടുകാരെ നരകത്തിലെത്തിക്കുന്നത്? അതുകൊണ്ട് വാപ്പമാരോട് പറയുകയാണ്, ഔറത്ത് മറയ്ക്കാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വീടിന്റെ അകത്ത് നടക്കുന്ന മക്കളോട് അവിടെന്ന് പറയണം, ഇത് പാപമാ, ഇത് ഹറാമാ, ഈ വീടിന്റെ അകത്ത് ഇങ്ങനെ നടക്കാൻ പറ്റൂല എന്ന് പറയാൻ ചങ്കൂറ്റം നിനക്കുണ്ടാകണം. നീ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ. അള്ള പറഞ്ഞതെന്തെന്നറിയുമോ? അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്, നീ പോകുമ്പോ നിന്റെ ഭാര്യയും മക്കളെയും കൊണ്ടുപോ. ഔറത്ത് മറയ്ക്കാത്ത നിക്കറ് വിട്ടുകൊണ്ട് നടക്കുന്നവനോട് പെടലിക്കൊന്ന് കൊടുത്തിട്ട് പറയണം, ഇനി മുതൽ ഇത് വീട്ടിൽ ധരിച്ചു പോകരുത്. നീ മാത്രമല്ലടാ, നിന്റെ ഉമ്മ ഒരു പെണ്ണ, നിന്റെ സഹോദരി വീട്ടിലുണ്ട്, ഈ കോലത്തിൽ നടക്കരുതെന്നൊന്ന് കൊടുത്തിട്ട് പറയണം. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ബറക്കത്ത് വേണമെന്ന് ആഗ്രഹമുള്ളവര് കൈബുക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത്തിരി വെള്ളം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുവേ ഒരു വാപ്പയ്ക്ക് നീ ബറക്കത്ത് ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, അല്ലാ ഒരു വാപ്പയ്ക്ക് നീ ബർക്കത്ത് ചെയ്യണം. അള്ളാഹു ആ വാപ്പമാരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഏത് വാപ്പയ്ക്കാ? ഏത് വാപ്പയ്ക്കാന്നറിയുമോ? തൻ്റെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ തൻ്റെ മക്കളെ തല്ലി നേരെയാക്കാൻ ഏത് വീട്ടിലാണോ ഒരു വാപ്പ ഒരു കമ്പ് വെട്ടി വെച്ചിട്ടുള്ളത്, ആ വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് വാപ്പയ്ക്ക്? മക്കളെ തല്ലി നേരെയാക്കാൻ വീട്ടിലൊരു കമ്പ് വെട്ടിവെച്ചിട്ടുള്ള വാപ്പ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അങ്ങനെ ഒരു കമ്പുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിനക്ക് ബർക്കത്ത് വേണം, വരും. സ്വന്തം മക്കളെ തെറ്റ് ചെയ്യുമ്പോൾ തല്ലി നേരെയാക്കാൻ ഒരു വടിയെടുത്ത് നിന്റെ വീട്ടിൽ വെച്ചാ നിനക്ക് ബർക്കത്തുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്നിട്ട് നിനക്ക് ബർക്കത്ത് വേണം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് നീ ചൂരല് വാങ്ങണമെന്ന് ഞാൻ പറയണില്ല, ഒരു കമ്പെങ്കിലും. ഇപ്പൊ പിന്നെ തല്ലാനും പാടില്ല. വാപ്പ മക്കളെ തല്ലിയ അതും കുറ്റമാ. ഇന്ന് നിയമം അങ്ങനെ. തല്ലണമെന്ന് ഞാൻ പറയുന്നില്ല. പഴയ ഏത് വീട്ടിൽ പോയാലും ഒരു കമ്പ് കാണാം. ഇടയ്ക്കിടയ്ക്ക് കിടന്നിങ്ങനെ ശൈത്താൻ കൂടും നമുക്കൊക്കെ ചെറുപ്പത്തിൽ. നമുക്ക് ശൈത്താൻ കൂടുമ്പോ ഇങ്ങനെ ചോദിക്കും, അലമാരിയുടെ മുകളിൽ ഇരിക്കുന്നത് കണ്ടോടാന്ന്. അള്ളാ പടച്ചവനെ, അവിടെ ഇരിക്കുന്നതൊരു കമ്പുണ്ട്, അത് കണ്ടാൽ തന്നെ നമ്മുടെ ശൈത്താൻ ഇറങ്ങും. പക്ഷെ നമ്മളങ്ങനല്ല. അതുകൊണ്ട് വീട്ടിൽ പോകുമ്പോൾ ഒരു കമ്പ് വെട്ടി വെക്കണം, അതിലൂടെ നിനക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് വെട്ടിവെച്ചൂടെ? വെട്ടിവെച്ചൂടെ? നിനക്ക് വേണമെങ്കിൽ വെട്ടി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വീട്ടിൽ വെട്ടി വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വെട്ടിവെച്ചിരിക്കുന്ന കമ്പെടുത്തിട്ട് നിക്കറിട്ടുകൊണ്ട് നടക്കുന്നവന്റെ ഒന്ന് കൂടനാ തുടക്കി. ഇനി മേലായി ഇങ്ങനെ നടക്കരുത്. ഈ വീടിൻ്റെ അകത്ത് പറ്റൂല. വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കണം. കീറിപ്പറഞ്ഞ പാൻറ് വിട്ടുകൊണ്ട് വരുന്നവന്റെ പാൻറ് കീറിയിട്ട് പറയണം, ഇതിടുന്നതിനേക്കാളും നല്ലത് നീ ഒന്നും ഇടാതെ നടക്കല. അങ്ങനെ തന്നെ നടത്ത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഔറത്ത് തുറന്നു വിട്ടുകൊണ്ട് നടക്കരുത്. അതിലൂടെ നിന്റെ ആക്കിബത്ത് വരെ മോശമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. 4 ഇൻഷാ അല്ലാഹ് നിർത്താറായോ? നിർത്താറായോ? 11:53 നിർത്താറായോ? രണ്ടെണ്ണം കൂടെ പറയണമെന്നുണ്ട്, ഇല്ലെങ്കിൽ നിർത്താം. എന്ത് വേണം പറയണോ നിർത്തണോ? അപ്പോ പറയണോന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിക്ക്. ബക്കറ്റ് പിരിവുണ്ടോ ഹജിയാരെ? ആ പൊക്കിയ കൈ പൊക്കറ്റിട്ടെ, ആ പൊക്കിയ കൈ പൊക്കറ്റിട്. അസ്സദഖത്തു റദ്ദുൽ ബലായ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദക്ക വിപത്തിനെ തട്ടിമാറ്റും, സദക്ക വിപത്തുകളെ തട്ടിമാറ്റും. ഇന്നലെ ഞാൻ വഅള് പറയാൻ പോയപ്പോ ഒരു പിതാവിന്റെ അടുക്കൽ വന്നിട്ട് കരഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം. 3 വയസ്സുള്ള കുട്ടി വീടിന്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ വീടിന്റെ സൈഡിലുണ്ടായിരുന്ന സ്വിമ്മിംഗ് പൂളിന്റെ അകത്ത് വീണു മരിച്ചുപോയി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകുമാറാകട്ടെ. അതാണ് ദുരന്തങ്ങൾ, അപകടങ്ങൾ, വിപത്തുകൾ പെട്ടെന്നുണ്ടാകുന്ന. ഇവിടെ നിന്ന് ബൈക്കിൽ പോകുന്ന സമയത്ത് ഒന്ന് റോഡിൽ വീഴുക, കൈകാലുകൾ ഒടിയുക, അതൊക്കെ തട്ടിമാറ്റാൻ സദക്കയ്ക്ക് കഴിയുമെന്ന. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ മക്കാമിന് വേണ്ടിയാണ്, ഈ മക്കാമ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇൻഷാ അല്ലാ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സദക്ക. ഈ സദക്ക എടുക്കുമ്പോ നീ അള്ളാഹിനോട് പറയണം, ഈ കൈ ആരുടെ മുന്നിലും നീട്ടേണ്ട അവസ്ഥ വരുത്തരുത്. അള്ളാഹുവേ, എനിക്ക് ആരുടെ മുന്നിലും കൈ നീട്ടി യാചിക്കേണ്ട ഒരു ഗതികേട് തരരുത് എന്ന ഒരു നല്ല നീയത്തോടെ എല്ലാവരും ഒരു നല്ല സദക്ക ഇൻഷാ അല്ലാ. എടുക്കുന്നത് എത്രയാണെന്ന് ആരും നോക്കരുത്. പോക്കറ്റിലേക്ക് നിങ്ങൾ നോക്കരുത്. പോക്കറ്റിന്റെ അകത്ത് നോക്കുമ്പോ 2000 ഉണ്ട്, 500 ഉണ്ട്, 200 ഉണ്ട്, 100 ഉണ്ട്, 50 ഉണ്ട്, 20 ഉണ്ട്. ആ 10 എടുക്കാം. അതാ 10 വേണ്ട. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നീ എടുക്കുന്നത് 10 ആയാലും 100 ആയാലും അള്ള അറിഞ്ഞാ മതി, നീ അറിയണ്ട, എടുക്ക്. 2 ബക്കറ്റിന്റെ അകത്ത് നീ കൈയിടരുത്. പള്ളി പോകുമ്പോ കാണാം, ബക്കറ്റ് കൊണ്ടുവരുമ്പോ 100 രൂപയുടെ നോട്ടെടുത്തിടും, 90 ഇവനും 10 അള്ളായിക്കും. അതെന്ത് കച്ചവടമാടാ? 90 രൂപ അതിനകത്തുനിന്ന് വാരും. സാറിന് മലയാളം അറിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പോലീസുകാരൊക്കെ ഇരുത്തിയിട്ട് വഴല് പറയാൻ കിട്ടുന്നൊരു ഭാഗ്യമല്ല. എന്തായാലും അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ അച്ഛനമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യ സന്താനങ്ങൾ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ആ ജോലി നല്ല രീതിയിൽ നിയമമനുസരിച്ച് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ബക്കറ്റിലിട്ടിട്ട് വാരരുത്, എടുക്കുന്നത് അള്ളാഹിക്ക് വേണ്ടി കൊടുത്തോ, അള്ളാഹു ഒരിക്കലും നിന്നെ കൈവിടൂല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ആണുങ്ങളും ഉണ്ട്, മുസാഫകത്തൊന്നുമില്ല, എല്ലാവരിടത്തും പൊക്കോ ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ നിങ്ങൾ തന്നെ ഇറങ്ങിപ്പോ ഇൻഷാ അള്ളാഹ്. കാരണം പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അതാ, പ്രസിഡന്റും സെക്രട്ടറി എന്ന് പറഞ്ഞാൽ കറങ്ങുന്ന കസേരയിലിരുന്ന് കറങ്ങാനുള്ളവനല്ല. ഇപ്പൊ പള്ളി സെക്രട്ടറിയുടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പോയാൽ കാണാം, പള്ളി നമ്മൾ വെള്ളിയാഴ്ച ഉസ്താദന്മാര് പറയും, ജുമാ നിസ്കരിക്കാൻ വരുന്നവരുടെ പേരെഴുതാൻ പള്ളിയിൽ 2 മലക്കുകൾ നിൽക്കുന്നുണ്ടെന്ന്. നേരത്തെ നേരത്തെ പള്ളിയിൽ വരുന്നവന്റെ പേരെഴുതാനും മലക്കുകൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കാലം മലക്കുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ കൊറോണ വന്നപ്പോ പള്ളിയിൽ പോകുമ്പോ കാണാം, സെക്രട്ടറി ചോദിക്കുന്നു പേരെന്താ? സിറാജുദ്ദീൻ. ഫോൺ നമ്പർ എത്ര? എഴുതി വെക്കും. അപ്പുറത്ത് പ്രസിഡന്റ് നിൽക്കുന്നുണ്ട്, പനിയുണ്ടോ എന്ന് നോക്കാൻ. ഇതാ ഇപ്പൊ ജോലി, ഇതാ ഇപ്പൊ ജോലി. കറങ്ങുന്ന കസേരയൊക്കെ മാറി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ടെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുക്ക്.